കുമാർ നന്ദ, കുമാർ എന്ന് വിളിക്കാം അല്ലേ?
പിന്നെ വിളിക്കാം.
അപ്പോൾ കുമാർ, ഏതായിരുന്നു ആദ്യത്തെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഡയറക്ഷൻ, ഇതൊക്കെ ഏതായിരുന്നു, ഏത് വർഷമായിരുന്നു?
ഞാൻ അതെ ഞാൻ രണ്ടായിരത്തിൽ സിനിമ, അതിനുമുമ്പ് ചെറിയ ചെറിയ സീനിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നു.
ആ
പ്രൊഫഷണൽ നാടക ട്രൂപ്പിലുണ്ടായിരുന്നു, കോട്ടയം കലിയ തിയേറ്റേഴ്സിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ ആ
ഒരു സിനിമാ നിർമ്മാണം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു ജോണി സാഗരിക.
ജോണി. ആ ആ ആ ആ
ആ അറിയാലോ. അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് കമൽ ഡയറക്റ്റ് ചെയ്യുന്ന നിറം എന്ന് പറയുന്നൊരു സിനിമ നമ്മുടെ കയ്യിൽ വരുന്നു.
ആ നിറം. ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷനായിട്ട് ഞങ്ങൾ സാഗരിക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്യുന്നു.
സാഹചര്യം. ആ ആ
അങ്ങനെയാണ് എൻട്രി ആവുന്നത്. ഞാനൊരു കോ പ്രൊഡ്യൂസറായിട്ട് നിറം സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം ഉം
അങ്ങനെ നിറത്തിലിത് കഴിഞ്ഞപ്പോഴേക്കാണ് അടുത്തത് മധുരനൊമ്പരക്കാറ്റ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് വലിയ ലാഭമല്ല, നഷ്ടം തന്നെ, നഷ്ടത്തിന് നഷ്ടം തന്നെയായിരുന്നു.
ഉം
പിന്നീട് ഞാനൊരു പടം പ്ലാൻ ചെയ്തു. ഞാൻ എന്നായിരുന്നു ആ പടത്തിൻ്റെ പേര്.
ഉം
ജിഷ്ണു, തിലകൻ ചേട്ടൻ, കെ പി എസ് ലളിത, കാർത്തിക, ഇങ്ങനെയൊക്കെയുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു.
ആ ആ ആ ആ
അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രജൂഷയുടെ പ്രപ്പോസലൊക്കെ ഉണ്ടാക്കിയത്.
ആ ആ പറഞ്ഞായിരുന്നു.
അതെ അതെ.
അതിലഭിനയിക്കാൻ വിളിക്കുകയും ഞാൻ പറഞ്ഞ അഭിനയിക്കേണ്ട, ജീവിതത്തിൽ ഇനി അഭിനയിച്ചാൽ മതി, ആ രീതിയിലാണ് അങ്ങനെ മാറിപ്പോയത്.
ആ ആ ആ ആ
അപ്പോൾ എന്തായാലും അങ്ങനൊരു പടം സ്റ്റാർട്ട് ചെയ്തു.
ഉം
അന്ന് ഞാൻ ഇവിടെയല്ല, ആഫ്രിക്കയിലും റഷ്യയിലും ഒക്കെ ആയിട്ട് കറക്കം തന്നെയായിരുന്നു.
ഉം ഉം
ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് പടം ഡയറക്റ്റ് ചെയ്യുന്നു.
ഉം
തീരാറായി, ഇനി അവസാനം ഏതാണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഷൂട്ടേ ഉള്ളൂ.
ഉം
ഞാനിവിടെ എത്തുമ്പോഴേക്കും കാണുന്നത് ഇവർ എല്ലാം ഭയങ്കരമായിട്ട് സെലിബ്രേഷൻ അവിടെ നടക്കുകയാണ്.
ഉം
ഞാൻ ചോദിച്ചു, എന്താ ഇത്? ഇല്ല ഇന്ന് ഷൂട്ടില്ല, ബ്രേക്ക്. ഞാൻ ചോദിച്ചു, എന്താ ബ്രേക്ക് എന്താ? ആ ഇത്രയും ദിവസം ഷൂട്ടാണുണ്ടായതല്ലേ, ഇനി ഒരു ദിവസം ബ്രേക്ക് എടുക്കേണ്ടത്. ഞാൻ ചോദിച്ചു, എൻ്റെ ഡയറക്ടർ എന്ത് ചെയ്യും? ഞാൻ ചെന്ന് നോക്കുമ്പോഴേക്കും ഡയറക്ടറും, ഞാൻ പേര് പറയുന്നില്ല, വേറൊരു കൺട്രോളറും, അവർ മദ്യപാനവും മറ്റ് കലാപരിപാടികളുമായിട്ട് അവിടെ നിൽക്കുകയാണ്.
ഉം
പിന്നെ ഞാൻ ആ ഡോറടച്ച് അടി, നല്ല അടി ഞാൻ കൊടുത്തു എന്നുള്ളതാണ്.
കൊടുത്തു ഉം ഉം
കൊടുത്തു, നല്ലൊരു അടി കൊടുത്തു. അടി കൊടുത്ത ഉടനെ തന്നെ നമ്മളെ ഹെഡ് ഓഫീസിൽ നിന്നുള്ള അസോസിയേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നന്ദൻ ക്ഷമ ചോദിക്കണം, എന്നാൽ ഇനിയും ബാക്കി പടം നടക്കുള്ളൂ എന്ന്.
ഉം ഉം ഉം
ഞാൻ ക്ഷമ ചോദിക്കാൻ ഇത്രയും കാശ് മുടക്കി ഞാൻ എന്തിനാ ക്ഷമ ചോദിക്കണത്?
ഉം ഉം
പടം ഞാൻ ചെയ്യുന്നില്ല, മതിയാക്കിയെന്ന് പറഞ്ഞു. ഇനി ഞാൻ ഈ പടം ചെയ്യുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങളായി, ഞാൻ ഉപേക്ഷിച്ചു.
ഉം ഓ, അപ്പോൾ എത്ര ലക്ഷം മുടക്കിയായിരുന്നു അന്ന്?
ആ അന്ന് ഏതാണ്ട് അറുപത്തിയെട്ട് ലക്ഷം രൂപ ഞാൻ അന്ന്,
അന്ന് അപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഏകദേശം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ ഈ ചിത്രം എടുത്തപ്പോൾ ഏകദേശം എഴുപത്തി അറുപത്തെട്ട് അന്ന് വലിയ എമൗണ്ട് അല്ലേ അത്?
അതെ അതെ അറുപത്തിയെട്ട് ലക്ഷം രൂപയോളം എനിക്ക് നഷ്ടം വന്നു. പിന്നെ പടം തീർന്നില്ല.
ആ, എന്നിട്ട് പടം തീർന്നിട്ടില്ല. ആ ഉം.
ഞാൻ ഈ പടം ചെയ്യുന്നില്ല. എൻ്റെ അമ്മ ഭയങ്കര കരച്ചിലായി, മോനെ ഇത്രയും പൈസ നീ വല്ല ആത്മഹത്യ ചെയ്യരുത്.
ആ ആ ഉം.
ഞാൻ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു, പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ക്ഷമ, പടം അങ്ങനെ ഇരിപ്പുണ്ട് പെട്ടിയിൽ.
ഇപ്പോഴാ പടം പെട്ടിയിൽ
പെട്ടിയിൽ.
കുട കൊണ്ടാടി കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
എങ്ങനെയാണ് പുള്ളിക്കാരി? ഓക്കെ ആണോ? ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ലേ, രണ്ട് കുട്ടികളായി.
അതെ, ഇനി ഇനിയെന്ന്
പതിമൂന്ന് വർഷം തികച്ചു.
അല്ലേ, കഴിഞ്ഞ എപ്പിസോഡിൽ വലിയ തള്ളൊക്കെ തള്ളി, ഞാൻ ആടില്ല തളരില്ല വീഴില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അതോ വെറും പാവമാണോ?
അതീ പറയുന്നേ ഉള്ളൂ.
ആ
ആ
പാവാണ് ആള്, പാവാണ്.
ആ എന്താണ് ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ?
ആ അത് ഈ മൂക്കത്ത് മറുകൊണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റില്ല, മുൻശുണ്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അല്ലേ?
മുൻശുണ്ടി. ഞാൻ അതിങ്ങനെ പറയാമെന്ന് വിചാരിച്ചിരുന്നില്ല, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എനിക്കിട്ടടി തന്നാലോ.
പറയിപ്പിക്കാൻ
അത് കാരണം ഞാൻ വിചാരിച്ചു ഒരാളും കൂടെ വന്നിട്ട് ഒരു സഹായത്തിന് ഒരാളും കൂടെ വരട്ടെന്ന് വെച്ച്.
ആ അതെ അതെ അതെ, മുൻശുണ്ടി വന്നാൽ പാമ്പാണ്, എത്ര ഇതായാലും ആൾ നിൽക്കും.
ആ ഇങ്ങനെ നിൽക്കും.
അതെ
പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും എൻ്റെ മാളത്തിൽ കയറിക്കോളൂ.
അതെ അതെ, പത്തി താഴും, എഴഞ്ഞ് എവിടെയെങ്കിലും മാറി നിൽക്കും.
പത്തി താഴ്ന്നല്ല സാർ, അടി കിട്ടുമെന്ന് ഉറപ്പാവുമ്പോ മിണ്ടാണ്ട് പൊക്കോളൂ.
അപ്പൊ എന്താണ് ഈ കുട കൊണ്ട് അടി കിട്ടിയത്?
അയ്യോ, അത് മ്യൂസിയത്ത് ഞങ്ങളെല്ലാവരും കൂടെ, ഹസ്ബൻഡും മക്കളും എല്ലാവരും കൂടെ മ്യൂസിയത്ത് പോവായിരുന്നു.
ഉം.
പോയി ഇവരിങ്ങനെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, ഏട്ടനും പിള്ളേരുമായിട്ട് നടക്കുന്നുണ്ട്, ഞാനും നടക്കുന്നു ബാക്കിൽ നിന്ന്. ഒരു അമ്മുമ്മ വന്നിട്ട് ബാക്കിൽ ഒരു കുട കൊണ്ട് ഒരൊറ്റ അടി.
ഉം. ഉം.
അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി, എന്ത് എന്താ സംഭവം എന്നറിയില്ല. തിരിഞ്ഞു നോക്കിയിട്ട്, നീ ആ കള്ളിയല്ലേടി, നീ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാവോ, നിനക്ക് അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് മോഷ്ടിക്കേണ്ട കാര്യം എന്താ, നീ ആരാണ് അവിടുത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് വാതാരാതെ പറയുകയാണ്, ചീത്ത പറയുക, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ എല്ലാരും നോക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. അപ്പൊ എനിക്കും അറിയുന്നില്ല, ഞാൻ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചാ അമ്മ അമ്മ എന്നെയാണോ എന്നൊക്കെയുള്ളൊരു, ഓ പ്രത്യേകിച്ച് നമുക്ക് പത്ത് പേര് അറിയുകയും ചെയ്യാം. അപ്പൊ ഇവരിങ്ങനെ എന്നിട്ട് കള്ളിയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതെന്താ സംഭവം എന്നുള്ളൊരു ആകെ ഒരു പ്രശ്നത്തിലായിപ്പോയി. അപ്പോൾ ഇവർ കുറേ പറഞ്ഞിട്ട് പിന്നെ അടുത്തുള്ളവരൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം. ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ട്, മോള് serial അഭിനയിക്കുക ആ ആണ്, ആ ഇവള് ഇവള് ആ സുശീല എന്നും പറഞ്ഞിട്ട് ആ വീട്ടിൽ കയറി കിടന്നിട്ട് കാണിക്കുന്ന സംഭവങ്ങൾ.
ഓ അത് ശരി.
ഞാൻ പറഞ്ഞു ഞാൻ പ്രജുഷയാണ് സുശീല. അപ്പോഴെനിക്ക് പെട്ടെന്ന്, കാരണം ഭ്രമണം എന്ന് പറഞ്ഞ മനോരമയിലെ സീരിയലിൽ ഞാൻ അതിനകത്തൊരു പിന്നെ ജോലിക്കാരിയാണ്.
ആ
ജോലിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മോഷണം.
ഉം.
എൻ്റെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ നിന്ന് മോഷ്ടിച്ച് എടുത്തിട്ട് പോകും. തേങ്ങ, കടുക്, അങ്ങനെ വെക്കുന്ന എല്ലാ സാധനം, എന്ത് സാധനം, ഉപ്പും എന്തും.
എന്ത് വേണം, ഉപ്പ് വരെ കൊണ്ടുപോകും.
അപ്പൊ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ക്യാരക്ടർ, പിന്നെ കുശുമ്പും കൊനഷ്ടം ഒക്കെ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. അപ്പൊ അത് കണ്ടിട്ട്
അത് സ്വന്തം ഇതെന്ന് പറഞ്ഞാൽ മതിയല്ലേ?
അതെ, ക്യാരക്ടർ
അത് ശരി, നിങ്ങൾ രണ്ടുപേരും ഒന്നായി, ഞാനിപ്പോ ഔട്ട്.
അല്ല, വന്നപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. എന്താണ് ഈ നന്ദകുമാർ എന്നുള്ള കുമാർ നന്ദ എന്ന് തിരിച്ചിട്ടത് എന്തുകൊണ്ടാണ്?
തിരിച്ച് ഇട്ടത് എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെയും പേര് പറയുന്നില്ല ആരാണെന്നുള്ളത്. അപ്പം അദ്ദേഹം ഒരു പടമൊക്കെ ഡയറക്റ്റ് ചെയ്തു, സക്സസ് ആയില്ല.
ഉം. ഉം.
മോഹൻലാലിനെ വെച്ചൊരു പടം ചെയ്തിരുന്നു ആ ഡയറക്ടർ.
ആ ഉം.
ഈ പറഞ്ഞ ഡയറക്ടർ ചെയ്ത പടം
ഉം.
ഒരു നെയ്യാറ്റിൻകരയൊക്കെ ബന്ധപ്പെട്ടൊരു സാധനം ചെയ്തു.
ഉം.
ആ വ്യക്തിയാണ് ഏ ആ വ്യക്തി എന്നെ വിളിച്ചു പറഞ്ഞു, മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു, എന്നെ വിളിച്ചു പറഞ്ഞു ക്ഷമ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി നന്ദൻ പടം ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, സാറേ മരിക്കുവോളം ഞാൻ ഇൻഡസ്ട്രിയിൽ നിൽക്കും, നിന്നേ പറ്റൂ. ഞാൻ ചെറുപ്പം പോലെ ആഗ്രഹിക്കുന്നതും സ്നേഹിക്കുന്നതാണ് സിനിമ, ഞാൻ വിട്ടു മാറില്ല, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്ത് കാണിച്ചിരിക്കുന്നു പറഞ്ഞു.
ഉം. ഉം. ഉം.
ഏ എങ്ങനെ കാണിക്കും? ഞാൻ കാണിക്കും. അടുത്ത ദിവസം മാറ്റുന്നു, നന്ദകുമാർ മാറ്റി നേരെ തിരിക്കുന്നു കുമാർ നന്ദ സംവിധാന രംഗത്തേക്ക്. പിന്നെ ഇത്രയും പടങ്ങൾ ഞാൻ ചിരിക്കുന്ന മുഴുവൻ കുമാർ നന്ദയാണ്. നന്ദകുമാർ ഞാൻ മറന്നു. ഇതാണ് സംഭവം.
കുമാർ നന്ദയായിട്ട് എത്ര പടങ്ങൾ ചെയ്തു?
ഞാൻ ഒരു ആറ് പടങ്ങളായി. ആറാമത്തെ പടം ഫസ്റ്റ് കൊട്ടാരത്തിൽ കുട്ടിഭൂതം, മുല്ലശ്ശേരി മാധവൻകുട്ടി നിയമം പി ഒ, ഒരു തമിഴ് നോർത്ത് ബ്രിഡ്ജ്, ആ മറാഠി പടം മല്ലി, vellaramkunnilevellimeenukal.
ഏതൊക്കെയാണ്? ഉം. ആ ആ ആ ആ അത് ശരി, Very good.
ഇത്രയും പടങ്ങൾ ഞാൻ ചെയ്തു. അടുത്തത് ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്നു. ആ
അപ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണോ അതോ direction ഉള്ളി?
അല്ലല്ല, direction, script and direction,
Produce ചെയ്താൽ അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
ഉം.
സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്,
ഉം.
അതിൻ്റെ സംഭവങ്ങൾ ഞാൻ പറയാം ഏതൊക്കെ സ്ക്രിപ്റ്റാണെന്നുള്ളത്.
ഉം. ഉം.
ലൈഫ് ഓഫ് ജോസുകുട്ടി എന്ന സിനിമ, ദൃശ്യം കഴിഞ്ഞിട്ട് ജിത്തു സംവിധാനം ചെയ്യുന്ന സിനിമ.
ആ ആ ആ
സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷൻ, ഒരു ഭ്രാന്തനാണ് ഞാൻ. സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ഞാൻ ചിലപ്പോൾ ബോംബെയിലൊക്കെയാണ്, താനേയിലൊക്കെ റൂമെടുത്ത് അവിടേക്ക് ഇരുന്നൊക്കെ എഴുതുന്നത്.
ആ ഉം.
അങ്ങനെയൊക്കെ പുതിയ സ്റ്റുഡിയോ റൂം അന്ന് എടുത്ത് ഇരുന്ന് എഴുതും. അങ്ങനെ എഴുതിയ ഇതായിരുന്നു ജോസൂട്ടി എഴുതിയ സുവിശേഷം, അതായിരുന്നു സബ്ജക്റ്റിൻ്റെ പേര്. ഞങ്ങളങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രീലങ്കയിൽ പോകുന്നു. ആർട്ടിസ്റ്റുകളെല്ലാവരും ഉണ്ട്.
ആരാ ആരായിരുന്നു artist?
ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
ആർട്ടി ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ.
ആ artist.
ആർട്ടിസ്റ്റുകൾ ടിനി ടോം, കൈലേഷ്, മേഘന രാജ്, പൂജിത, മോണിക്ക, നന്ദു, ഇങ്ങനെയുള്ള കലാകാരൻ.
ആ ഉം. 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 എല്ലാവരുമായിട്ട് ഈ ലൈഫ് ഓഫ് ജോസ് കുട്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു.
ജോസൂട്ടി എഴുതിയ സുവിശേഷം, അതാണ്
ആ ആ അതെ.
അതാണ് പേര്.
അവിടെ പോകുന്നു.
ആ
പക്ഷേ നമുക്ക് അവിടെ ചില ബുദ്ധിസ്റ്റിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്നു.
ആ
അപ്പോഴാണ് അതിൻ്റെ പ്രൊഡ്യൂസർ ജയലാൽ, ആലപ്പുഴയുള്ളതാണ് ജയലാൽ, പിന്നീട് മൂന്നാല് പടങ്ങളൊക്കെ ചെയ്തു.
ഉം. ഉം.
അങ്ങനെ ജിത്തു ദൃശ്യം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്.
ഉം. ഉം.
അങ്ങനെ ജയലാൽ ഈ സബ്ജക്റ്റ് ആയിട്ട് സംസാരിക്കുന്നു.
ഉം. ഉം.
ഈ നഷ്ടപ്പെട്ട പണം എനിക്ക് കൊടുക്കാനുള്ളൊരു അവസ്ഥയിലല്ലായിരുന്നു ഞാൻ.
ഉം.
ഒരു ആറര ഏഴ് ലക്ഷം രൂപയോളം ചിലവായെന്ന് എനിക്ക് തോന്നുന്നു, അതിനേക്കാളും കൂടുതലുണ്ടാവും. ആ പണം എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, ഈ സബ്ജക്റ്റ് ഞങ്ങൾ തന്നേക്കാം, നീ ചെയ്തു, നമ്മളെ വിട്ടേക്കാൻ പറഞ്ഞു.
ഉം.
അന്ന് ഇവളൊക്കെ ഇരുന്ന് കരയാൻ തുടങ്ങി.
ഉം.
അയ്യോ ചേട്ടാ, ഇത്രയും നല്ലൊരു സബ്ജക്റ്റ് ചേട്ടൻ കൊടുക്കണത്. എൻ്റെ കൊച്ചു വരെ ബൈഹാർട്ടാണ് ഡയലോഗെല്ലാം തന്നെ,
അല്ല, അതിനകത്ത് ആ നഷ്ടപരിഹാരം ഡയറക്ടർ കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ഇത് കൊണ്ടല്ല
ഉം.
നമ്മുടെ അല്ല.
ശ്രീലങ്കയിൽ പ്രശ്നം ഉണ്ടായത്, അത് അവിടുത്തെ പ്രശ്നം.
പക്ഷെ അങ്ങനെ വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പോഴും എനിക്ക് വിഷമമുണ്ട്. എൻ്റെ ഏതാണ്ട് ഒരു വർഷത്തിന് മേളിലെടുത്ത് ഉണ്ടാക്കിയൊരു സ്ക്രിപ്റ്റാണല്ലേ, ഒരു വർഷത്തിന് മേളിലായി.
അതെ
അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഞാൻ ഇവളൊക്കെ പറഞ്ഞു ആ സ്ക്രിപ്റ്റിങ് എടുക്കാൻ പറഞ്ഞു. ഇവിടെ തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പിടിച്ചങ്ങ് വലിച്ചു. അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്ത സിനിമയാണ് Life of Josekutty.
അല്ലേ?
അപ്പോൾ ഇതൊക്കെ സിനിമയിൽ പെടുന്നതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെയുണ്ട് പോലീസ് മാമൻ.
പക്ഷെ അതില് അതിനകത്തുള്ളൊരു വിഷമം എന്ന് വെച്ചാൽ കൊടുത്തതിലോ പോയി ചെയ്തതിലോ അല്ല, അതിനകത്ത് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് കുമാർ നന്ദയാണ് എന്നുള്ള കാര്യം അവർ പുറം ലോകം അറിയിച്ചിട്ടില്ല.
അപ്പോൾ അങ്ങനെ പേര് പോലും വെച്ചിട്ടില്ല.
പേര് പോലും വെച്ചു.
ഏഴില്ല.
ലൈഫ് ഓഫ് ജോസ് കുട്ടി, അത് ഭയങ്കര ഹിറ്റായ
അതെ
അതെ,
പടമാണല്ലോ.
അതെ അതെ അതെ
നമ്മുടെ നമ്മുടെ പേര്
രണ്ടായിരത്തി പതിനഞ്ചോ പതിനാറോ അല്ലേ? Something like yeah
പതിനഞ്ചോ മറ്റാന്ന് തോന്നുന്നു.
രണ്ടായിരത്തി പതിനഞ്ച്.
right. ആ
വളരെ സങ്കടകരമായൊരു കാര്യം തന്നെയാണ്.
ആ
ഇപ്പോഴും എനിക്ക് വേദനയുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതാന്ന് വെച്ചാൽ ഞാൻ രാവിലെ അഞ്ച് മണിക്കൊക്കെ ഇരുന്ന് എഴുതിയിട്ടാണ് എഴുതുന്നത്.
അല്ല, അങ്ങനല്ലല്ലോ, നമ്മളൊരു ഒരു ജന്മം കൊടുക്കുകയല്ലേ.
അത്രയുള്ളൊരു എഫർട്ടാണ്. പിന്നെ
പിന്നെ ഉറപ്പായിട്ടും സാർ,
അപ്പോൾ അതിനകത്തു നിന്നാണല്ലോ ഒരു സിനിമ ഉത്ഭവിക്കുന്നത്.
അപ്പോൾ അത് വളരെ നിസ്സാരമായിട്ട് അത് ഇതായി പോയി എന്നുള്ളതാണ്.
അപ്പോൾ ഒരുപാട് തിക്തമായിട്ടുള്ള അനുഭവങ്ങളാണ് അല്ലേ Kumar നന്ദയ്ക്ക് ഈ ഫീൽഡിൽ നേരിടേണ്ടി വന്നിരിക്കുന്നത്.
ഉണ്ടുണ്ട് Faced a lot lot of problems. Yes yes. ഇപ്പം
ഇപ്പോൾ ഒരുപക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപ ഈ സിനിമ ഫീൽഡിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്,
നഷ്ടം വന്നിട്ടുണ്ട്. ഏതാണ്ടൊരു രണ്ടര കോടി രൂപയോളം എനിക്ക് നഷ്ടം നഷ്ടം വന്നു.
പോയിട്ടുണ്ട്, ഒരു ലാഭവുമില്ല.
അരഡസൻ വീട് ചേർത്തലയിൽ ഞാൻ വിറ്റു. ചേർത്തലയിൽ അരഡസനിൽ കൂടുതൽ വീടായിരുന്നു എനിക്കുണ്ട്. ബോംബെ രണ്ട് ഫ്ലാറ്റ് എല്ലാം വിറ്റു.
ആ
അവശേഷിക്കുന്ന ചേർത്തലയിൽ ഇപ്പോൾ ഒരു വലിയൊരു വീടുണ്ട്. ഒരു രണ്ട് കോടി രൂപ വില വയ്ക്കുന്ന ഒരു വീടുണ്ട്.
ആ സിനിമ എന്ന് പറഞ്ഞ ആ വലിയൊരു കലാരൂപം ഇപ്പോഴും ഉള്ളിലുണ്ടല്ലോ.
ഉണ്ടുണ്ട് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
നമ്മൾ ഈ ടേബിളിനകത്ത് ഔട്ടായാലും
നമ്മുടെ കയ്യിൽ നിന്ന് പൈസയല്ലേ പോയുള്ളൂ.
അതെ അതെ
അതെ
പൈസയുടെ പേര് ചക്രം എന്നാണ്.
അതെ.
അതെ അതെ നമ്മൾ അതിനകത്ത് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും.
ചക്രം ഉരുണ്ടോണ്ടേയിരിക്കും. ഇന്ന് എൻ്റെ കയ്യിലുള്ള ചക്രം നാളെ കുമാരനന്ദയുടെ കാണും, പിന്നെ മറ്റൊരാളുടെ അടുത്ത് പോകും.
തീർച്ചയായിട്ടും.